തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. സേവന മേഖലയ്ക്കും ഉൽപാദന മേഖലയ്ക്കും പ്രാധാന്യം നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ block panchayat vice president P R Vasanthan master budget അവതരണം നടത്തി. തലശ്ശേരി block panchayat president C P Anitha അധ്യക്ഷത വഹിച്ചു. അഭിഷേക് കുറുപ്പ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം കൊങ്കി രവീന്ദ്രൻ, വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവീന്ദ്രൻ, മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സജിത, ന്യൂമാഹി പഞ്ചായത്ത് പ്രസിഡന്റ് സേതു രമേശൻ, മുരിക്കോളി പവിത്രൻ, ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അടുത്ത വർഷം ഓണത്തിന് ഒരു പട്ടിപ്പൂവ്, അഞ്ചരക്കണ്ടി, വേങ്ങാട് പഞ്ചായത്തുകളിൽ കുളം നിർമ്മാണത്തിന് നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയും മുഴപ്പിലങ്ങാട്, എരഞ്ഞോളി, ന്യൂമാഹിയിൽ അങ്കണവാടി കെട്ടിട നിർമ്മാണത്തിന് മുപ്പത് ലക്ഷം രൂപയും വയോജന കേന്ദ്ര നിർമ്മാണത്തിന് പതിനാറ് ലക്ഷം രൂപയും ഫുട്പാത്തുകൾക്കും റോഡുകൾക്കും അമ്പത്തൊന്ന് ലക്ഷം രൂപയും ഭവന നിർമ്മാണത്തിന് ഒരു കോടി രൂപയും ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനം, ഭിന്നശേഷിക്കാരായ വനിതകൾക്ക് ഇലക്ട്രിക് വീൽ ചെയറുകൾ, സ്ത്രീകൾക്ക് ഉൽപാദന യൂണിറ്റിന് പതിനെട്ട് ലക്ഷം രൂപയും തുടങ്ങി വേങ്ങാട്, ധർമ്മടം പഞ്ചായത്തുകളിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതികൾക്കായി തുക നീക്കിവെച്ച് വകയിരുത്തി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.